ചെറിയ പ്രായത്തിലുള്ള രണ്ട് ചെറിയ മക്കളെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന മഹാനായ മുആദ് മുഅവ്വിദ് റളിയല്ലാഹു അൻഹുമാ, രണ്ട് സഹോദരങ്ങളാ. ഒന്ന് മുആദ്, മറ്റൊന്ന് മുഅവ്വിദ്. ഈ രണ്ടു പേരും 8 വയസ്സിൽ പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നു. 8 വയസ്സ് പ്രായം. ആ സമയത്ത് മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനോഹരമായ പരിശുദ്ധ ഖുർആനിന്റെ പാരായണം കേട്ട് ആകൃഷ്ടരായി ഇത് എവിടെ നിന്ന് ഇറങ്ങി, എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹുവിനോട് ചോദിച്ചു. അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തി ഖുർആനിന്റെ വാക്യങ്ങൾ അവർക്ക് ഓതി കൊടുത്തു. അതിൽ ആകൃഷ്ടരായി തിരുനബിയുടെ സവിധത്തിൽ വന്ന് 8 വയസ്സ് പ്രായക്കാരായ മുആദും മുഅവ്വിദും ഇസ്ലാം മതം സ്വീകരിച്ചു. ചെറിയ മക്കൾ, ബാല്യമാണ് അവരുടെ പ്രായം. അത് കഴിഞ്ഞതിന് ശേഷം ബദ്ർ യുദ്ധത്തിൽ അവരും പങ്കെടുക്കാൻ വേണ്ടി തയ്യാറായി വന്നു. അങ്ങനെ യുദ്ധം നടക്കുന്നതിനിടയിൽ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ രണ്ട് കുട്ടികൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഐന അബൂജഹൽ? ഉപ്പ, ഈ അബൂജഹൽ എവിടെ? ഇദ്ദേഹം യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അത്ഭുതത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാ ഇപ്പൊ അബൂജഹലിനെ കണ്ടിട്ട്? ഇല്ല, ഇന്നി സമീതു അന്നഹു യസുബ്ബു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അബൂജഹല് തിരുനബിയെ ചീത്ത വിളിക്കുന്നു, ആക്ഷേപിക്കുന്നു എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവനാണ് മക്കയിൽ വെച്ച് തിരുനബിയെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ളത് എന്ന്, ക്രൂരമായി തങ്ങളെ മർദ്ദിച്ചിട്ടുള്ളത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ബദറിന്റെ രണാങ്കണത്തിൽ വെച്ച് അബൂജഹലിനെ ഞാൻ കണ്ടാൽ ഒന്നുകിൽ അവന്റെ ജീവൻ അല്ലെങ്കിൽ എന്റെ ജീവൻ ഈ ബദറിൽ നഷ്ടപ്പെടണം. ഇതുപോലെ രണ്ടുപേരും മുആദ് മുഅവ്വിദ് രണ്ട് സഹോദരന്മാരോട് അബ്ദുറഹ്മാൻ ഔഫിനോട് പറയുക. അദ്ദേഹത്തിന് തമാശയായിട്ട് തോന്നി, കഴിഞ്ഞു വിട്ടു. അങ്ങനെ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന സന്ദർഭത്തിൽ അബൂജഹലിനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് കണ്ടു. അപ്പോൾ ഈ രണ്ട് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അബൂജഹലിനെ അല്ലേ അന്വേഷിക്കുന്നത്? ദോ നിൽക്കുന്നുണ്ട് അബൂജഹൽ എന്ന്. ഈ രണ്ട് മക്കൾ വെറും 12ഓ 13ഓ വയസ്സ് പ്രായമുള്ള മുആദും മുഅവ്വിദും കൈകളിൽ വാളുണ്ടായിരുന്നു. രണ്ടുപേരും അതിശീഘ്രം അബൂജഹലിന്റെ കുതിരയുടെ അടുക്കലേക്ക് എത്തുകയാണ്. ഒരാൾ കുതിരയുടെ കാല് വെട്ടി കുതിര മറിഞ്ഞു വീണു. അതിൽ നിന്ന് അബൂജഹൽ തറയിൽ വീണ് അബൂജഹലിനെ വെട്ടുകയാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി, ബദർ രണാങ്കണത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളുടെ ശക്തി അബൂജഹലായിരുന്നു. ഒരാൾ കുതിരയുടെ കാല് വെട്ടി കുതിരയിൽ നിന്ന് പുറത്താഴെ വീണ അബൂജഹലിനെ അടുത്തയാൾ വെട്ടി. രണ്ടുപേരും ഓടി ഇലാ ഹദറത്ത് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബി അടുക്കലേക്ക് വന്നിട്ട് പറയുന്നു, നബിയെ, ഞാൻ അബൂജഹലിനെ കൊന്നിട്ടുണ്ട്. മുആദ് പറഞ്ഞു. അപ്പൊ മുഅവ്വിദ് പറഞ്ഞു, നബിയെ, ഞാനും അബൂജഹലിനെ കൊന്നിട്ടുണ്ട്. രണ്ടുപേരും തർക്കമായി, ആരാണ് അബൂജഹലിനെ കൊന്നത്? രണ്ടുപേരും വെട്ടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരുടെ തർക്കം ആവേശം കണ്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, കിലാകുമാ ഖതൽതുമാ, നിങ്ങൾ രണ്ടുപേരുമാണ് അവനെ കൊന്നിട്ടുള്ളത്. അവന്റെ ഗനീമത്ത് സ്വത്ത് മുആദിന് മുഅവ്വിദ് റളിയല്ലാഹു അൻഹുമയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി.